നമസ്കാരം. ലോകപ്രസിദ്ധ മഹാന്മാരിൽ ഒരാളാണ് ലൂയിപാസ്ചർ. അദ്ദേഹത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഫ്രാൻസിൻ്റെ മഹാനായ ഒരു ശാസ്ത്രജ്ഞനാണ് ലൂയിപാസ്ചർ. ഫ്രാൻസിൻ്റെ മഹാനായ ഈ ശാസ്ത്രജ്ഞന് ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞന്മാർക്കിടയിലും അത്യുന്നതമായ സ്ഥാനമാണ് ഉള്ളത്. മാരക രോഗങ്ങൾക്ക് പ്രതിവിധി കണ്ടുപിടിച്ചതിലൂടെ അദ്ദേഹം മാനവരാശിയുടെ രക്ഷകനായി മാറി. ചിക്കൻ പോക്സ്, പേവിഷബാധ എന്നിവയ്ക്ക് പ്രതിരോധ കുത്തിവെപ്പിലൂടെ പരിഹാരം കണ്ടെത്തിയത് വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു പുതുയുഗത്തിന് നാന്ദി കുറിച്ചു. മാരകമായ ആന്ത്രാക്സിനെതിരായ വാക്സിനേഷൻ കണ്ടുപിടിച്ചതും ലൂയി പാസ്റ്ററാണ്. പാൽ പുളിക്കുന്നത് അതിനുള്ളിലെ ജീവാണുക്കളുടെ പ്രവർത്തനം മൂലമാണെന്ന് ലൂയിപാസ്ചർ മനസ്സിലാക്കി. ചൂടാക്കുന്നത് കൊണ്ട് മിക്ക അണുക്കളും നശിക്കുന്നതായും അദ്ദേഹം കണ്ടെത്തി. ഒരു നിശ്ചിത പരിധി ചൂടിൽ സൂക്ഷിക്കുന്നതിലൂടെ പാലും മറ്റു പദാർത്ഥങ്ങളും അണുവിമുക്തമാക്കുന്ന രീതി പാസ്ചറൈസേഷൻ എന്നറിയപ്പെടുന്നു. അണുക്കളെ നശിപ്പിക്കുന്നതിലൂടെ ക്ഷയരോഗത്തിൻ്റെ പ്രതിവിധിയും സാധ്യമായി തീർന്നു. 1822 ഡിസംബർ 27-നാണ് ലൂയിപാസ്ചർ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് നെപ്പോളിയൻ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു ഉയർന്ന ഓഫീസറായിരുന്നു. സ്വതവേ ലജ്ജാശീലനായിരുന്നു എങ്കിലും ചിത്രരചനയിലും സയൻസിലും ലൂയി പാസ്റ്റർക്ക് പ്രത്യേക ആഭിമുഖ്യമുണ്ടായിരുന്നു. 1849-ൽ സ്ട്രസ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ കെമിസ്ട്രി പ്രൊഫസറായി ലൂയിപാസ്ചർ നിയമിക്കപ്പെട്ടു. പ്രസിദ്ധമായ ഫ്രഞ്ച് അക്കാഡമിയിലും ലൂയിപാസ്ചർ അംഗമായിരുന്നു. ആന്ത്രാക്സ് ബാധിച്ച കന്നുകാലികളിൽ പിന്നീട് ആ രോഗം ആവർത്തിച്ചു കാണാറില്ലായിരുന്നു. രോഗമില്ലാത്ത ഒരാളിൽ നേർപ്പിച്ച രോഗാണുക്കൾ കുത്തിവച്ചാൽ രോഗപ്രതിരോധ ശക്തി ലഭിക്കുമെന്ന് ലൂയിപാസ്ചർ ഇതിലൂടെ മനസ്സിലാക്കി. ഈ അറിവിൽ നിന്നും വൈദ്യശാസ്ത്ര രംഗത്തെ അത്ഭുത വരദാനം പോലെ ലൂയിപാസ്ചർ പ്രതിരോധ കുത്തിവെപ്പിൻ്റെ നൂതന മാർഗങ്ങൾ കണ്ടുപിടിച്ചു. മഹാനായ മനുഷ്യസ്നേഹി, അതുല്യനായ ശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ ലൂയിപാസ്ചർ ലോകമെമ്പാടും പ്രസിദ്ധനായി. ലോകവ്യാപകമായി സമാഹരിച്ച സംഭാവന കൊണ്ട് അദ്ദേഹം ഗവേഷണത്തിനുള്ള പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. 1895 സെപ്റ്റംബർ 27-ന് ലൂയിപാസ്ചർ ഇഹലോകവാസം വെടിഞ്ഞു. ഇത് മഹാനായ ഒരു ശാസ്ത്രജ്ഞനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.